ഇന്ന് നമ്മൾ പ്രഭാഷകന്റെ പുസ്തകത്തിലെ 42-ാമത്തെ അധ്യായമാണ് പരിശോധിക്കാൻ പോകുന്നത്. അത്യുന്നതന്റെ നിയമം, അവിടുത്തെ ഉടമ്പടി അവ പാലിക്കുന്നതിൽ, അപരാധനെ കുറ്റം വിധിക്കുന്നതിൽ, പങ്കാളിയും സഹയാത്രികനുമായി കണക്ക് തീർക്കുന്നതിൽ, സ്നേഹിതരുടെ പിതൃസ്വത്ത് വിഭജിക്കുന്നതിൽ, കുട്ടികൾക്ക് നല്ല ശിക്ഷണം നൽകുന്നതിൽ, ഇനി കൃത്യമായ അളവിലും തൂക്കത്തിലും സൂക്ഷ്മത കാണിക്കുന്നതിൽ, കച്ചവടത്തിൽ ലാഭം നേടുന്നതിൽ, ഇവയൊന്നിലും ലജ്ജിക്കേണ്ട എന്നാണ് പറയുന്നത്. തുടർന്ന് 6-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. അവിശ്വസ്തയായ ഭാര്യയെ നിലയ്ക്ക് നിർത്തുന്നതും നന്ന്, അനേകർ ഉള്ളിടത്ത് സാധനങ്ങൾ പൂട്ടി സൂക്ഷിക്കുന്നതും നന്ന്. തുടർന്ന് ഇടപാടുകളിൽ കണക്ക് വെക്കുന്നതിൽ, അതുപോലെ തന്നെ ക്രയവിക്രയങ്ങളിൽ രേഖ സൂക്ഷിക്കുന്നതിലും ലജ്ജിക്കേണ്ട എന്ന് 7-ാം വാക്യത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇനി 8-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. അജ്ഞനെയോ വിഡ്ഢിയെയോ ചെറുപ്പക്കാരുമായി ശണ്ഠ കൂടുന്ന വൃദ്ധനെയോ ഉപദേശിക്കുന്നതിൽ ലജ്ജിക്കേണ്ട. അപ്പോൾ നീ അറിവുള്ളവനാണെന്ന് വ്യക്തമാവുകയും എല്ലാവരും നിന്നെ അംഗീകരിക്കുകയും ചെയ്യും. ഇനി മകളെക്കുറിച്ച് ആകുലത എന്ന ശീർഷകത്തിന് കീഴെ ഒരു മകളുള്ള പിതാവിനുണ്ടാകുന്ന ചിന്തകളെയും ആകുലതകളെയും കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. 9-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. മകൾ സ്വയം അറിയാതെ തന്നെ പിതാവിനെ ജാഗരൂകതയുള്ളവനാക്കുന്നു. അവളെക്കുറിച്ചുള്ള വിചാരം അവന്റെ നിദ്ര അപഹരിച്ചു കളയുന്നു. യൗവനത്തിൽ അവൾ വിവാഹിതയാകുമോ എന്നും വിവാഹത്തിന് ശേഷം അവൾ ഭർത്താവിന് അഹിതയാകുമോ എന്നും ഓർത്ത് ആകുലനാക്കുന്നു. തുടർന്ന് ദുശ്ശാഠ്യക്കാരിയായ പുത്രിയെ കർശനമായി സൂക്ഷിക്കുക, അല്ലെങ്കിൽ അവൾ ശത്രുക്കളുടെ മുൻപിൽ പരിഹാസപാത്രവും ജനമധ്യേ നിന്നെ അപമാനിതനുമാക്കും. നഗരത്തിൽ സംസാര വിഷയവും അതുപോലെ തന്നെ സമൂഹത്തിന്റെ മുൻപിൽ നീ ലജ്ജിതനാവുകയും ചെയ്യും എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. 12 മുതലുള്ള വാക്യങ്ങളിൽ പുരുഷന്മാരോടാണ് പ്രഭാഷകൻ സംസാരിക്കുന്നത്. അതായത് ആരുടെയും ആകാര ഭംഗി നോക്കിയിരിക്കരുത്, അതുപോലെ തന്നെ സ്ത്രീകളുടെ ഇടയിൽ ഇരിക്കുകയും അരുത്. ഇനി 13, 14 വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. വസ്ത്രത്തിൽ നിന്ന് കീടങ്ങൾ എന്ന പോലെ സ്ത്രീയിൽ നിന്ന് ദുഷ്ടത വരുന്നു. സ്ത്രീയുടെ നന്മയേക്കാൾ ഭേദമാണ് പുരുഷന്റെ ദുഷ്ടത. സ്ത്രീയാണ് ലജ്ജയും അപമാനവും വരുത്തുന്നത്. രണ്ടാമത്തെ ശീർഷകം പ്രപഞ്ചത്തിൽ ദൈവമഹത്വം എന്നതാണ്. ഇതിലെ 15 മുതലുള്ള വാക്യങ്ങളിൽ പ്രപഞ്ചത്തിൽ സർവ്വ സൃഷ്ടികളിലുമുള്ള ദൈവത്തിന്റെ മഹത്വത്തെക്കുറിച്ചാണ് നാം വായിക്കുന്നത്. ആദ്യമേ തന്നെ കർത്താവിന്റെ പ്രവർത്തികൾ വചനം വഴിയാണ് നിർവഹിക്കപ്പെടുന്നത്. സൂര്യൻ തന്റെ കിരണങ്ങൾ കൊണ്ട് സകല വസ്തുക്കളെയും കടാക്ഷിക്കുന്നു. എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നത് കർത്താവിന്റെ മഹത്വമാണ്. കർത്താവിന്റെ വിസ്മയനീയമായ പ്രവൃത്തികൾ അവിടുത്തെ വിശുദ്ധർക്ക് പോലും അവർണ്ണനീയമാണ്.
എല്ലാ സൃഷ്ടികളിലും കർത്താവിന്റെ മഹത്വം നിറഞ്ഞിരിക്കുന്നു. പ്രപഞ്ചം മുഴുവൻ തന്റെ മഹത്വത്തിൽ നിലകൊള്ളാൻ വേണ്ടിയാണ് കർത്താവ് അവ സ്ഥാപിച്ചിരിക്കുന്നത്. ഇനി 18-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. അവിടുന്ന് ആഴിയുടെ അഗാധത്തെയും മനുഷ്യഹൃദയങ്ങളെയും പരിശോധിച്ച് അവയുടെ നിഗൂഢതകൾ ഗ്രഹിക്കുന്നു. അറിയേണ്ടതെല്ലാം അവിടുന്ന് അറിയുന്നു. കാലത്തിന്റെ സൂചനകൾ അവിടുന്ന് നിരീക്ഷിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് ഭൂതവും ഭാവിയും പ്രഖ്യാപിക്കുന്നു. നിഗൂഢ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നു. ഒരു വാക്കും അവിടത്തേക്ക് മറഞ്ഞിരിക്കുന്നില്ല. ഒരു ചിന്തയും അവിടത്തേക്ക് അജ്ഞാതമല്ല. ഇനി 21-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. അവിടുത്തെ ജ്ഞാനത്തിന്റെ മഹിമകൾ അവിടുന്ന് ക്രമീകരിച്ചിരിക്കുന്നു. അവിടുന്ന് അനാദി മുതൽ അനന്തത വരെ സ്ഥിതി ചെയ്യുന്നു. ഒന്നും കൂട്ടാനോ കുറയ്ക്കാനോ സാധിക്കുകയില്ല. അവിടത്തേക്ക് ഉപദേശകരെയും ആവശ്യമില്ല. ഇനി പറയുന്നത് നോക്കൂ, അവിടുത്തെ പ്രവർത്തികൾ അഭികാമ്യമാണ്. അവ കാഴ്ചയ്ക്ക് ദീപ്തമാണ്. അവ എന്നേക്കും ജീവിക്കുകയും നിലനിൽക്കുകയും ചെയ്യുന്നു. സ്വധർമ്മത്തോട് വിശ്വസ്തത പുലർത്തുന്നു. എല്ലാ വസ്തുക്കളും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, അത് ജോഡികളായി ദ്വന്ദ്ങ്ങളായാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഒന്നും അപൂർണമല്ല, ഒന്ന് മറ്റൊന്നിന് പൂരകമാണ്. ഇനി ഈ അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലോഗോസ് ക്വിസിന് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ നമുക്ക് വിശകലനം ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്ന കാര്യങ്ങളിൽ നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുത്. എത്ര കാര്യങ്ങളിൽ? ഉത്തരം 9 കാര്യങ്ങളിൽ. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 42:6 എത്ര കാര്യങ്ങൾ നന്ന് എന്നാണ് പറയുന്നത്? ഉത്തരം 2 കാര്യങ്ങൾ. അടുത്ത ചോദ്യം, എവിടെ സാധനങ്ങൾ കൂട്ടി സൂക്ഷിക്കുന്നത് നന്ന് എന്ന് പ്രഭാഷകൻ 42:6 പറയുന്നത്? ഉത്തരം അനേകർ ഉള്ളിടത്ത്. അടുത്ത ചോദ്യം, എല്ലാ ഇടപാടുകളിലും എന്ത് വെക്കണം? ഉത്തരം കണക്ക്. അടുത്ത ചോദ്യം, എന്തിൽ രേഖ സൂക്ഷിക്കണം എന്നാണ് പ്രഭാഷകൻ 42:7 പറയുന്നത്? ഉത്തരം ക്രയവിക്രയങ്ങളിൽ. അടുത്ത ചോദ്യം, അജ്ഞനെയോ വിഡ്ഢിയെയോ ചെറുപ്പക്കാരുമായി ശണ്ഠ കൂടുന്ന വൃദ്ധനെയോ എന്ത് ചെയ്യുന്നതിൽ ലജ്ജിക്കേണ്ട? ഉത്തരം ഉപദേശിക്കുന്നതിൽ. അടുത്ത ചോദ്യം, എല്ലാവരും നിന്നെ അംഗീകരിക്കുകയും ചെയ്യും എപ്പോൾ? ഉത്തരം അറിവുള്ളവനാണെന്ന് വ്യക്തമാവുമ്പോൾ. അടുത്ത ചോദ്യം, ഡാഷ് സ്വയം അറിയാതെ തന്നെ പിതാവിനെ ജാഗരൂകതയുള്ളവനാക്കുന്നു. ഉത്തരം മകൾ. അടുത്ത ചോദ്യം, അവളെ കുറിച്ചുള്ള വിചാരം അവന്റെ നിദ്ര അപഹരിച്ചു കളയുന്നു. ആരുടെ നിദ്രയാണ് അപഹരിക്കപ്പെടുന്നത്? ഉത്തരം പിതാവിന്റെ. അടുത്ത ചോദ്യം, എപ്പോഴാണ് അവൾ വിവാഹിതയാകുമോ എന്ന് ആലോചിച്ച് പിതാവ് ആകുലനാകുന്നത്? ഉത്തരം യൗവനത്തിൽ. അടുത്ത ചോദ്യം, അവൾ നിന്നെ ശത്രുക്കളുടെ പരിഹാസപാത്രവും നഗരത്തിൽ സംസാര വിഷയവും ജനമധ്യേ അപമാനിതനും ആക്കും. ആര്? ഉത്തരം ദുശാഠ്യക്കാരിയായ പുത്രി. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 42:11 ആരുടെ മുൻപിൽ നിനക്ക് ലജ്ജിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്? ഉത്തരം സമൂഹത്തിന്റെ മുമ്പിൽ. അടുത്ത ചോദ്യം, ആരുടെയും എന്ത് നോക്കിയിരിക്കരുത് എന്നാണ് പ്രഭാഷകൻ 42:12 പറയുന്നത്? ഉത്തരം ആകാരഭംഗി. അടുത്ത ചോദ്യം, ആരുടെ ഇടയിൽ ഇരിക്കുകയും അരുത് എന്നാണ് പ്രഭാഷകൻ ആവശ്യപ്പെടുന്നത്? ഉത്തരം സ്ത്രീകളുടെ ഇടയിൽ. അടുത്ത ചോദ്യം, ഡാഷ് എന്ന പോലെ സ്ത്രീയിൽ നിന്ന് ദുഷ്ടത വരുന്നു. ഉത്തരം വസ്ത്രത്തിൽ നിന്ന് കീടങ്ങൾ എന്ന പോലെ. അടുത്ത ചോദ്യം, ആരുടെ നന്മയേക്കാൾ ഭേദമാണ് പുരുഷന്റെ ദുഷ്ടത? ഉത്തരം സ്ത്രീയുടെ നന്മയേക്കാൾ. അടുത്ത ചോദ്യം, കർത്താവിന്റെ പ്രവർത്തികൾ എന്തു വഴി നിർവഹിക്കപ്പെടുന്നു? ഉത്തരം വചനം വഴി. അടുത്ത ചോദ്യം, ആരാണ് തന്റെ കിരണങ്ങൾ കൊണ്ട് എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നത്? ഉത്തരം സൂര്യൻ. അടുത്ത ചോദ്യം, കർത്താവിന്റെ മഹത്വം ആരിൽ നിറഞ്ഞിരിക്കുന്നു? ഉത്തരം എല്ലാ സൃഷ്ടികളിലും. അടുത്ത ചോദ്യം, കർത്താവിന്റെ വിസ്മയനീയമായ പ്രവൃത്തി അവിടുത്തെ ഡാഷ് പോലും അവർണ്ണനീയമാണ്. ഉത്തരം വിശുദ്ധർക്ക് പോലും. അടുത്ത ചോദ്യം, അവിടുന്ന് എന്തെല്ലാം പരിശോധിച്ചാണ് അവയുടെ നിഗൂഢതകൾ ഗ്രഹിക്കുന്നത്? ഉത്തരം ആഴിയുടെ അഗാധത്തെയും മനുഷ്യഹൃദയങ്ങളെയും. അടുത്ത ചോദ്യം, അവിടുന്ന് ആഴിയുടെ അഗാധത്തെയും മനുഷ്യഹൃദയങ്ങളെയും പരിശോധിച്ച് അവയുടെ എന്ത് ഗ്രഹിക്കുന്നു? ഉത്തരം നിഗൂഢതകൾ. അടുത്ത ചോദ്യം, എന്താണ് അവിടുന്ന് നിരീക്ഷിക്കുന്നത് എന്ന് പ്രഭാഷകൻ 42:18 പറയുന്നത്? ഉത്തരം കാലത്തിന്റെ സൂചനകൾ. അടുത്ത ചോദ്യം, എന്തെല്ലാമാണ് അവിടുന്ന് പ്രഖ്യാപിക്കുന്നത്? ഉത്തരം ഭൂതവും ഭാവിയും. അടുത്ത ചോദ്യം, എന്താണ് അവിടത്തേക്ക് അജ്ഞാതമല്ല എന്ന് പ്രഭാഷകൻ 42:20 പറയുന്നത്? ഒരു ചിന്തയും. അടുത്ത ചോദ്യം, എന്താണ് കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ല എന്നാണ് പ്രഭാഷകൻ 42:20 പറയുന്നത്? ഒരു വാക്കും. അടുത്ത ചോദ്യം, അവിടുത്തെ എന്താണ് അവിടുന്ന് ക്രമീകരിച്ചിരിക്കുന്നു എന്ന് പ്രഭാഷകൻ 42:21 പറയുന്നത്? ഉത്തരം ജ്ഞാനത്തിന്റെ മഹിമകൾ. അടുത്ത ചോദ്യം, അവിടത്തേക്ക് ആരെ ആവശ്യമില്ല എന്നാണ് പ്രഭാഷകൻ 42:21 പറയുന്നത്? ഉത്തരം ഉപദേശകരെ. അടുത്ത ചോദ്യം, അവിടുത്തെ പ്രവൃത്തികൾ എത്ര അഭികാമ്യം, അവ കാഴ്ചയ്ക്ക് എന്താണെന്നാണ് പറയുന്നത്? എത്ര ദീപ്തമാണ്. അടുത്ത ചോദ്യം, അവയെല്ലാം എന്നേക്കും ജീവിക്കുകയും നിലനിൽക്കുകയും ചെയ്യുന്നു, സ്വധർമ്മത്തോട് എന്തു പുലർത്തുന്നു? ഉത്തരം വിശ്വസ്തത. അടുത്ത ചോദ്യം, എല്ലാ വസ്തുക്കളും എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ജോഡികളായി, ദ്വന്ദ്ങ്ങളായി. അടുത്ത ചോദ്യം, ഒന്ന് മറ്റൊന്നിന് എന്താണ് എന്നാണ് പ്രഭാഷകൻ 42:25 പറയുന്നത്?
ഒന്ന് മറ്റൊന്നിന് പൂരകമാണ്. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 42-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? ഉത്തരം 2. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 42-ാം അധ്യായത്തിന്റെ ഒന്നാമത്തെ ശീർഷകം എന്ത്? മകളെ കുറിച്ചുള്ള ആകുലത. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 42-ാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം എന്ത്? ഉത്തരം പ്രപഞ്ചത്തിൽ ദൈവമഹത്വം. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 42:18 സമാനവാക്യം ഏത്? ഉത്തരം സുഭാഷിതങ്ങൾ 15:11.